ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കിണ്ണത്തപ്പമാണ്. എല്ലാ പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി 1.25 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകിയ ശേഷം 4-5 മണിക്കൂർ കുതിരാനായി വെക്കാം. ഒരു വലിയ തേങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്ലാക്ക് സ്കിന്നൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങയിലേക്ക് 1.25 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതിനുശേഷം നന്നായി അരച്ചെടുത്ത് ഒന്നാം പാൽ തയ്യാറാക്കിയെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. ഞാൻ ഈ ടൈപ്പ് അരിപ്പയാണ് എടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് നല്ല നൈസായിട്ടുള്ള ക്ലോത്ത് പോലെയും അടിഭാഗത്ത് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന അരിപ്പ പോലെയുള്ളതുമാണ്. തരിയൊന്നുമില്ലാതെ നന്നായിട്ട് അരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ടൈപ്പിലുള്ള അരിപ്പ എടുത്തിട്ടുള്ളത്. ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അരിച്ചെടുക്കാം. ആദ്യത്തെ തേങ്ങാപ്പാൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. അരിച്ച ശേഷം എടുത്തിട്ടുള്ള തേങ്ങാക്കൊത്തിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്ത ശേഷം രണ്ടാം പാൽ തയ്യാറാക്കിയെടുക്കാം. നന്നായി ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അരിച്ചെടുക്കാം. രണ്ടാം പാലും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കുതിർക്കാനായി വെച്ചിരുന്ന അരി നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ചെറിയ തരിയുള്ള രീതിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. 2 മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 4 ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. 3/4 കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാത്ത രീതിയിൽ വേണം അരച്ചെടുക്കാൻ. എങ്കിലേ നമ്മൾ കിണ്ണത്തപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായി വരുള്ളൂ. അരച്ചെടുത്തിട്ടുള്ള മാവ് ഒന്നുകൂടി അരച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് വീണ്ടും അരിച്ചെടുക്കുന്നത്.
ഇനി അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ തന്നെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി അരിക്കേണ്ട ആവശ്യമില്ല. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ടി കുറച്ച് വേണം മാവ് തയ്യാറാക്കി എടുക്കാനുള്ളത്. ഇഡ്ഡലി ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന പാത്രത്തിലാണ് കിണ്ണത്തപ്പം റെഡിയാക്കുന്നത്. പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം വെച്ച ശേഷം അതിന് മുകളിലേക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന തട്ട് കമിഴ്ത്തി വെച്ച് കൊടുക്കാം. അതിന് മുകളിലേക്ക് കിണ്ണത്തപ്പം തയ്യാറാക്കുന്ന പാത്രം വെച്ച ശേഷം അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മീഡിയം സൈസിലുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. മാവ് ഒഴിച്ച ശേഷം ഒരു ചെറിയ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിൽ കട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു മീഡിയം സൈസിലെ പാത്രത്തിൽ 4 കിണ്ണത്തപ്പം വരെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വലിയ പാത്രമാണെങ്കിൽ 2 കിണ്ണത്തപ്പം തയ്യാറാക്കിയെടുക്കാം. മൂടി വെക്കാം. 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് തയ്യാറാക്കിയെടുക്കാം. 10 മിനിറ്റ് കഴിയുമ്പോൾ ഓപ്പൺ ചെയ്ത ശേഷം അതിലേക്ക് അല്പം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കിണ്ണത്തപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണുള്ളത്. ചൂടാറിയ ശേഷം കത്തിയോ മറ്റോ ഉപയോഗിച്ച് പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല സോഫ്റ്റായിട്ടുള്ള കിണ്ണത്തപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.